ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ഇസ്മായിൽ, എന്റെ ചാനൽ അറിയാലോ Ismailz I S M A I L C. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു സിനിമാ നടന്റെ പേര് ചോദിക്കും. ആ സിനിമാ നടൻ അഭിനയിച്ച അഞ്ച് സിനിമയുടെ പേര് പറയണം. പക്ഷെ ആ പറയേണ്ട രീതി എന്ന് പറയുന്നത് ചിരിച്ചോണ്ടായിരിക്കണം, വെറും ചിരിയല്ല, പുഞ്ചിരിച്ചോണ്ടായിരിക്കും, പുഞ്ചിരിയല്ല അട്ടഹസിച്ചോണ്ടായിരിക്കണം. നമ്മൾ പത്ത് സെക്കൻഡ് സമയം കൊടുക്കും. ആ അഞ്ച് സിനിമാ നടന്റെ പേര് പറയണം. സിനിമാ നടനല്ല, സോറി തെറ്റിപ്പോയതാണ്. സിനിമാ നടൻ അഭിനയിച്ച അഞ്ച് സിനിമയുടെ പേര് പറയണം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, പേര് പറഞ്ഞു.
അലീമ.
അലീമ എന്നാണ് പേര്. ചോദ്യം എന്ന് പറയുന്നത് ഒരു സിനിമാ നടൻ അഭിനയിച്ച അഞ്ച് സിനിമയുടെ പേര് പറയണം. പക്ഷെ ചിരിച്ചോണ്ടായിരിക്കണം പറയേണ്ടത്. അതായത് ഇങ്ങനെ നല്ല രീതിയിൽ ചിരിച്ചോണ്ട് വേണം പറയാൻ. ഓക്കെ ആണല്ലോ?
അലീമ.
ഓക്കെ. അപ്പൊ ഫസ്റ്റ് ആസിഫ് അലി അഭിനയിച്ച അഞ്ച് സിനിമയുടെ പേര്. ചിരിച്ചോ ചിരിച്ചോ ആ ചിരിച്ചോ ആ ആ
പക്ഷേ അത് സിനിമയുടെ പേരറിയണ്ടേ ഇല്ല.
പറ, ആലോചിച്ചെടുത്തോ അഞ്ച് സിനിമയുടെ പേരാ.
അഞ്ചെണ്ണം ഗൂഗിളിൽ നോക്കാവോ?
ഒന്ന് ഇല്ല പറഞ്ഞോ. ആ വേണ്ട, ഇല്ല, ചിരി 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 വരണം.
ഗൂഗിളിൽ നോക്കി പറയാമോ? ഗൂഗിളിൽ നോക്കി പറയാമോ?
ചിരിയാണ് നമ്മുടെ മെയിൻ. ഓക്കെ, ആ വൺ ആലോചിച്ചെടുത്തോ ആലോചിച്ചെടുത്തോ ആ ആലോചിച്ചെടുത്തോ ഗൂഗിളിൽ നോക്കിട്ട്.
അല്ല, ചിരിക്കാം, അതിന് പ്രശ്നമില്ല. പക്ഷെ ഗൂഗിളിൽ നോക്കാം. അല്ല, ആലോചിച്ച് നോക്കാനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് മറന്നു പോകുന്നുണ്ട്.
ആസിഫ് അലി അഭിനയിച്ച ആസിഫ് അലി അഭിനയിച്ച അഞ്ച് പടം. ആ ഒന്ന്, ആ വരട്ടെ പറ.
അല്ല അല്ല, ഒന്നും ഞാൻ പറഞ്ഞില്ല.
ആ രണ്ട്, ആ
അല്ല, ആസിഫലിയുടെ രണ്ടും ഞാൻ പറഞ്ഞിട്ടില്ല. ഒന്ന് പറഞ്ഞാലേ രണ്ടു പറയാൻ പറ്റുള്ളൂ.
അല്ല സെക്കൻഡ് ചെന്നു. ആ ആ ആ ആ ഓക്കെ കമോൺ.
ആ ഓ, അങ്ങനെ സെക്കൻഡ്സ് ആണോ? പെട്ടെന്നൊക്കെ ചോദിക്കുമ്പോ ഞാൻ ഗൂഗിളിൽ നോക്കിക്കോട്ടെ.
ആ ആ ഇല്ല, ഗൂഗിളിൽ നോക്കാൻ പാടില്ല. ആസിഫ് അലി ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക.
ആ ആ, അല്ല, പെട്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒരു സിനിമ പോലെ എന്റെ മനസ്സിൽ ഓർമ്മ വരുന്നില്ല.
ആ ആ പറഞ്ഞോ, വന്നോ.
പക്ഷെ ഞാൻ ചിരിക്കുന്നു.
ഒന്ന് ആലോചിച്ച. ഇപ്പൊ ഇപ്പൊ ഇറങ്ങിയ ലാസ്റ്റ് ഇറങ്ങിയ സിനിമ ഒന്ന്. ആ വൺ
അറിയുന്നില്ല, ഒന്ന് കട്ട് ചെയ്യോ? ഞാൻ അപ്പഴേ പറഞ്ഞു ചോദ്യം ചോദിക്കുമെന്ന്.
ആ ഒന്ന് ഒരെണ്ണെങ്കിലും പറ, ഒരെണ്ണെങ്കിലും പറ.
പറഞ്ഞാലും പറയാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിൽ ഓർമ്മയിലുള്ള സിനിമ ആണെന്നുണ്ടെങ്കിൽ എന്റെ അങ്ങോട്ട് വരുന്നില്ല.
ആ ആസിഫ് അലിയുടെ. ആ വൺ ടു. ആ ചിരി വരുന്നുണ്ട്, പക്ഷെ സിനിമയുടെ പേര് വരുന്നില്ല.
ചിരി വരുന്നുണ്ട്. അതെ,
അപ്പൊ കുഴപ്പമില്ല, എന്തായാലും ഇത്രയും പങ്കെടുത്ത് പറയുന്നുണ്ടോ?
ആ, ഇല്ല, അത് ഞാൻ ഗൂഗിളിൽ നോക്കിട്ട് പറയാം.
ഒന്നുകൂടാ ശ്രമിച്ചു നോക്കിയേ. ഇല്ല ഇല്ല. ആ ഓക്കെ ആണ്.
ആ, അല്ലേ, ഗൂഗിളിൽ നോക്കിട്ട് പറഞ്ഞാ.
അപ്പൊ ഇല്ല, ഒന്ന് ആലോചിച്ച് നോക്കേ ആസിഫ് അലിയുടെ. ആ ചിരിക്കാതെ ഒന്ന് ആലോചിച്ച് നോക്കാം.
ആ, ആസിഫ് അലിയുടെ ചിരിക്കാതെയോ? ആ, ചിരിക്കാതെ ആ, കിട്ടി.
ആ ആ ആ കേട്ടാ.
ഞാൻ ആലോചിച്ചപ്പോ കിട്ടിയിട്ടുണ്ടായിരുന്നു സോൾട്ട് ആൻഡ് പെപ്പർ.
ആ ചിരിച്ചോ? ആ
പിന്നെ എന്താണ് ചിരിക്കുക, പിന്നെ ആ അറിതു ഇത്രയും രണ്ട് സിനിമ. ആ, കിഷ്കിന്ധ, അതെ അതെ.
ആ അടുത്ത അടുത്ത ആ ആ ഓക്കെ, മൂന്നെണ്ണം പറഞ്ഞിരിക്കുകയാണ്.
പിന്നെ വേറെ വേറെ മൂന്നെണ്ണം കിട്ടി. മൂന്നെണ്ണം മതിയല്ലോ.
എന്തായാലും കഷ്ടപ്പെട്ട് മൂന്നെണ്ണം പറഞ്ഞിരിക്കുകയാണ്.
അതെ.
അപ്പൊ ചെറിയൊരു മിഠായി നമ്മൾ കൊടുക്കുകയാണ്. എന്നാ ചെറിയ okay Okay.
ഓ, thank you, thank you so much.
പേര് പറഞ്ഞോ?
എൻ്റെ പേര് ജയസൂര്യ.
ഓ ജയേഷ്, ജയസൂര്യ അടിപൊളിയാണ് ജയസൂര്യ.
ജയസൂര്യ ജയസൂര്യ.
അപ്പൊ ചോദ്യം എന്ന് പറയുന്നത് ജയസൂര്യ അഭിനയിച്ച സിനിമ ഒരു അഞ്ച് സിനിമയുടെ പേര് പറയണം. പക്ഷെ ആ സിനിമയുടെ പേര് പറയുന്നത് നല്ല രീതിയിൽ ചിരിച്ചോണ്ട് വേണം പറയാൻ. അതായത് നല്ല രീതിയിൽ ചിരിച്ചിട്ട് വേണം. പത്ത് സെക്കൻഡേ ഉള്ളു. അപ്പൊ പേര് വെച്ച് തന്നെ നടനെ കൊണ്ടായതുകൊണ്ട് അഞ്ച് സിനിമയുടെ പേര് പറയാൻ പോവാണ് ജയസൂര്യ. ആ പറഞ്ഞോ. ചിരി ചിരിച്ച അങ്ങോട്ട് ചിരിക്കണം.
ചതിക്കാത്ത ജന്തു, ചതിക്കാത്ത ജന്തു, പെണ്ണിന് ഉരിയാടാ പയ്യൻ, ആട്, ഏ, കത്തനാര്,
ആ ചിരി ആ ആ ചിരി ചിരി വന്നില്ല, ചിരി വന്നില്ല. ആ ചിരി ആ ചിരിയില്ല, പ്രതീക്ഷ അത്ര ചിരി അല്ല ചിരി.
തൃശ്ശൂർ വരും, ഏ, തൃശ്ശൂർ പൂരം.
ആ എത്രയാ? അഞ്ചായ.
അഞ്ചായി.
എന്നാലും ഒന്ന് ഒന്നും കൂടെ ഒന്ന് ചിരിക്കണം, ചിരിക്കണം. അതായത് മെയിൻ ഈ ചോദ്യത്തിന്റെ ഒരു ഇതെന്ന് പറയുന്നത്. ആ ഒന്നുകൂടെ പറഞ്ഞാ നല്ലോണം ചിരിച്ച്.
ചിരിക്കണം, എന്നെ പൊട്ടിച്ചിരിക്കണോ അതോ ചിരിക്കണോ?
ആ അങ്ങനെ തന്നെ പൊട്ടിച്ചിരിക്കണം. ആ പറഞ്ഞോ.
ആ ആ ആ ഓക്കെ, ആ പറഞ്ഞോ.
ഇങ്ങനെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അത്.
ആ ജയസൂര്യ അഭിനയിച്ച അഞ്ച് ആ ചിരിച്ചോ.
ആ, തൃശ്ശൂർ പൂരം, ചതിക്കാത്ത ചന്തു, പിന്നെ ഏ, പിന്നെ ഓ എത്ര ഉമ്മപ്പെണ്ണിന്റെ ഉരുടാ പയ്യൻ, ഉം, പിന്നെ അത് വരട്ടെ.
ആ ആ വരട്ടെ. ആ സെക്കൻഡ്സ് ആ ആ ചിരിച്ചോ. ആ ആ ആ ഓക്കെ. എന്തായാലും ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുവാണ്. എന്തായാലും ജയസൂര്യ ഇത്രയൊക്കെ നമ്മളിവിടെ നിന്ന് കറക്റ്റ് പറഞ്ഞപ്പോ ഇന്ന് ഇതാണ് ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുവാണ്. ഓക്കെ, പേര് പറഞ്ഞു.
ആര്യ.
ആര്യ. അപ്പം നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് സിനിമാ നടൻ പൃഥ്വിരാജ് അഭിനയിച്ച അഞ്ച് സിനിമയുടെ പേര് ചിരിച്ചോണ്ട് ഇങ്ങനെ എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് അഞ്ച് സിനിമ പത്ത് സെക്കൻഡേ ഉള്ളു. ഓക്കെ, തുടങ്ങിക്കോ. ചിരിച്ചോ, ചിരിച്ചിട്ട് ആലോചിച്ച് ആലോചിച്ച് പറഞ്ഞു. ആ ആ ഒന്ന് ആ ആ ചിരിച്ചോ, ചിരി വരുന്നില്ല.
കടുവ, ലോലിപോപ്പ്,
ആ പൊട്ടിച്ചിരി. ആ ആ ചിരി.
സെവൻത് ഡേ.
ആ നാല്. ആ ചിരി. ആ ചിരി വരട്ടെ.
അയ്യോ കിട്ടുന്നില്ല.
ആ ചിരി. ആ ചിരി.
പറ പറ പറ.
ആ ആ പത്ത് സെക്കൻഡായി, അന്നേരം കുഴപ്പമില്ല, കിട്ടുന്നില്ല. ചിരി ചിരി ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മളൊരു ചെറിയൊരു മുട്ടായി കൊടുക്കുകയാണ്.
Thank you.
Okay, പേര് പറഞ്ഞു.
Aswathy.
Aswathy. അപ്പൊ ചോദ്യം എന്ന് പറയുന്നത് ഫഹദ് ഫാസിൽ അഭിനയിച്ച അഞ്ച് സിനിമയുടെ പേര് ചിരിച്ചോണ്ട്, ക്യാമറ നോക്കി ചിരിച്ചോണ്ട് പറയണം. പത്ത് സെക്കൻഡേ ഉള്ളൂ. ഫഹദ് ഫാസിൽ അഭിനയിച്ച ആ ആ ഒന്ന് ചിരിച്ചോ, ചിരി വരുന്നില്ല.
Bangalore Days, Aavesham,
ആ ചിരി. ആ രണ്ട്. ആ ചിരി. ആ ചിരി. ആ മൂന്ന്. ചിരി. ആ ചിരി മാത്രമേ വരുന്നുള്ളൂ. ആ അഞ്ച് അഞ്ച്.
മറ്റേ
ആ ആറ്. ആ രണ്ടെണ്ണേ കിട്ടുള്ളൂ. ചിരി ചിരിക്കുമ്പോ കിട്ടും. ആ സെവൻ. ആ പോയി.
പുഷ്പ പുഷ്പ പുഷ്പ.
എയ്റ്റ്. ആ പുഷ്പ. ആ എട്ട്. കഴിഞ്ഞ് പത്ത് സെക്കൻഡായി. ചിരി എന്നാലും ചിരിച്ച് എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഒരു മുട്ടായി എടുത്ത് നമ്മൾ. ഓക്കെ, അങ്ങനെ ഇതായിരുന്നു നമ്മുടെ ചിരിച്ചുകൊണ്ടുള്ള വീഡിയോ. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് എല്ലാവർക്കും ടാറ്റാ.